ഇന്നത്തെ യാത്ര പറമ്പിക്കുളം കാടിനുള്ളിലെ സ്റ്റേയും അവിടുത്തെ കാഴ്ചകളുമൊക്കെയാണ്. ആതിരപ്പള്ളി യാത്രയുടെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പറമ്പിക്കുളം കേരളത്തിലാണെങ്കിലും നമുക്ക് തമിഴ്നാട് വഴി മാത്രമേ അവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാണുന്നത് സേത്തുമട ചെക്ക് പോസ്റ്റാണ്. സേത്തുമട ചെക്ക് പോസ്റ്റിൽ നിന്നും, അതായത് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റിൽ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരമുണ്ട് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റിലേക്ക്. ഈ പത്ത് കിലോമീറ്ററും ആനമല ടൈഗർ റിസർവിൻ്റെ കീഴിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സേത്തുമട ചെക്ക് പോസ്റ്റിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ്. നമ്മളീ പോകുന്ന റൂട്ടിൽ ഇഷ്ടംപോലെ മയിലുകളെ കാണാം. അതുപോലെ തന്നെ കാട്ടുപോത്തും കടുവയും ആനയൊക്കെ ഉള്ള കാടാണിത്. ഹനുമാൻ കുരങ്ങ് ഉൾപ്പെടെ ഇവിടെ കാണാൻ പറ്റും. ഈ കാണുന്നത് ടോപ്പ് സ്ലിപ്പാണ്, തമിഴ്നാടിൻ്റെ ഭാഗമാണ്. ഇവിടെ സ്റ്റേ ഓപ്ഷൻ ട്രക്കിംഗ് ഒക്കെ നൽകുന്നുണ്ട്. അത് എ ടി ആർ പൊള്ളാച്ചി എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇവിടത്തേക്കുള്ള ട്രക്കിംഗ് സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്യേണ്ടത്. ഈ കാണുന്നതാണ് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ്. പറമ്പിക്കുളത്തേക്ക് പോകുന്നതിന് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാണ് പോവേണ്ടത്. ഈ പോകുന്ന റൂട്ടിൽ നിറയെ മയിലുകളെ കാണാം. കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോകുമ്പോഴേക്കും നമുക്ക് ആ സ്റ്റേയിലെത്താൻ കഴിയും. പറമ്പിക്കുളത്തെ കാടിനുള്ളിലാണ് സ്റ്റേ ബുക്ക് ചെയ്തിരിക്കുന്നത്. Parambikulam tiger reserve dot O R G എന്ന വെബ്സൈറ്റ് വഴിയാണ് പറമ്പിക്കുളത്തെ ട്രക്കിങ്ങിനായാലും സ്റ്റേക്കായാലും ബുക്ക് ചെയ്യേണ്ടത്. ഈ കാടൊക്കെ വരുന്നത് പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ കീഴിലുള്ള വനമേഖലയാണ്. നമ്മൾ പോയത് മാർച്ചിലായതുകൊണ്ടാണ് ഈ കാട് ഇതുപോലെ വരണ്ട് കാണപ്പെടുന്നത്. നമ്മളിപ്പോൾ സ്റ്റേയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഫോറസ്റ്റ് ഓഫീസിലാണ് നമ്മൾ ബുക്ക് ചെയ്ത ഡീറ്റെയിൽസൊക്കെ കാണിക്കേണ്ടത്. ഈ ഫോറസ്റ്റ് ഓഫീസിനടുത്ത് ഒരു ഇക്കോ ഷോപ്പ് ഉണ്ട്. വനവിഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. ഈ കാണുന്ന ഗേറ്റിനകത്താണ് നമ്മുടെ സ്റ്റേ വരുന്നത്. ഇത് വനത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, പക്ഷേ ഈ സ്റ്റേയുടെ ചുറ്റിനും ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഗേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള സ്റ്റേ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സൈറ്റിൽ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ഈ കാണുന്ന സ്റ്റേ ടെൻറ്റ് സ്റ്റേ ആണ്.
ഇതാണ് ടെൻറ്റിൻ്റെ ഉൾവശം. രണ്ട് പേർക്ക് സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റി ഇതിനകത്തുണ്ട്. രണ്ടായിരം രൂപയാണ് ഒരു ദിവസത്തേക്കുള്ള ചാർജ് വരുന്നത്. ആ ഗ്രീൻ കളർ കാണുന്നത് ടോയ്ലറ്റാണ്. ടെൻറ്റിൽ സ്റ്റേ ചെയ്യുന്നവർ ഈ ടോയ്ലറ്റാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ വൈഫൈ സൗകര്യമുണ്ട്. അതിന് ട്വൻറ്റി റുപ്പീസ് സെപ്പറേറ്റ് അടയ്ക്കണം. ഇത് സ്റ്റേയുടെ ചുറ്റുവട്ടത്തെ കാഴ്ചകളാണ്. ഇതുപോലെ മാനുകളും മയിലുകളും ഒക്കെ ഇവിടെ ഇഷ്ടംപോലെ കാണാൻ പറ്റും. ഇവിടെ ചെക്ക് ഇൻ ടൈം വരുന്നത് വൈകുന്നേരം മൂന്ന് മണിക്കാണ്. അതുപോലെ ചെക്ക് ഔട്ട് നെക്സ്റ്റ് ഡേ രാവിലെ പത്ത് മണി വരെയാണ്. ഇതാണ് രാത്രിയാകുമ്പോൾ ടെൻറ്റിൻ്റെ കാഴ്ച. ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ്. നമുക്കിവിടെ നിന്നും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ലഭിക്കും. അതിന് സെപ്പറേറ്റ് പേയ്മെൻ്റ് ആണ്. രാത്രിയാകുമ്പോൾ നമ്മൾ സ്റ്റേഡിനടുത്ത് ഒരുപാട് മാനുകളൊക്കെ കൂട്ടത്തോടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നൈറ്റ് ആയതുകൊണ്ട് നല്ലപോലെ കാണാൻ കഴിയത്തില്ല. പക്ഷെ അവരിങ്ങനെ കൂട്ടത്തോടെ നടന്നു പോകുന്നത് കുറച്ച് കാണാൻ പറ്റും. നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് ആണ്. നമ്മൾ രാവിലെ ആറ് മണിക്ക് തന്നെ പറമ്പിക്കുളത്തേക്ക് പോവുകയാണ്. ഈ പറമ്പിക്കുളത്ത് സ്റ്റേ ഓപ്ഷൻ എടുക്കുന്നവർക്ക് സ്വന്തം വാഹനത്തിൽ പറമ്പിക്കുളത്തേക്ക് പോകാം. കൂടെ ഒരു ഗൈഡ് കൂടെ ഉണ്ടാകും. അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ മിനി ബസ്സിലും പറമ്പിക്കുളത്തേക്ക് കൊണ്ടുപോകും. അതിന് നാനൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ആ കാണുന്നത് തൂണക്കടവ് ഡാമാണ്. കൂടെ ഗൈഡ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ എങ്ങും ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. നമ്മളിപ്പോൾ പോകുന്നത് കന്നിമാര തേക്ക് കാണാനാണ്. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് പറമ്പിക്കുളത്തേക്കും റൈറ്റിലേക്ക് തിരിഞ്ഞ് പോകുന്നത് കന്നിമാര തേക്കിനടുത്തേക്കുമാണ്. നമ്മളിപ്പോൾ വലത്തേക്ക് തിരിഞ്ഞ് കന്നിമാര തേക്കിനടുത്തേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് കന്നിമാര തേക്കിനടുത്തെത്താൻ ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങോട്ടേക്കുള്ള റോഡ് ഇതുപോലെയാണ്, ഓഫ് റോഡാണ്. നമ്മൾ കന്നിമാര തേക്കിലേക്ക് പോകുന്ന വഴിക്ക് ഇരു സൈഡിലായിട്ട് നിറയെ തേക്ക് മരങ്ങളാണ് കാണുന്നത്. പറമ്പിക്കുളത്ത് വരുന്നവരുടെ ഏറ്റവും പ്രധാന ഒരു ആകർഷണമാണ് കന്നിമേര തേക്ക്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മരമാണ്. നമ്മൾ ഈ പോകുന്ന റൂട്ടിലും ഇതുപോലെ മയിലുകളെ ധാരാളം കാണാൻ സാധിച്ചു. ആ കാണുന്നതാണ് കന്നിമാര തേക്ക്. ഈ തേക്കിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് എന്നതാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഈ തേക്ക് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഈ മരത്തിന് ഏകദേശം നാൽപ്പത്തിരണ്ട് മീറ്റർ ഉയരമുണ്ട്.
മരത്തിനടുത്തായി തന്നെ കന്നിമര തേക്കിനെ കുറിച്ചുള്ള ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ മരത്തിന് മഹാവൃക്ഷ പുരസ്കാരം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ഈ മരം മുറിക്കാൻ ശ്രമിച്ചപ്പോൾ മരത്തിൽ നിന്നും ബ്ലഡ് വന്നതിനാൽ ഇത് മുറിക്കാതെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നതാണ്. അതിനുശേഷമാണ് ഈ മരത്തെ കന്നിമരം അഥവാ വെർജിൻ ട്രീ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പോൾ ആ റോഡ് ക്രോസ് ചെയ്ത് പോയത് കാട്ടുകോഴിയാണ്. അപ്പോൾ കന്നിമര തേക്കിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ ആ നേരത്തെ കണ്ട ആ മെയിൻ റോഡിൽ വന്നിട്ട് പറമ്പിക്കുളത്തേക്ക് പോവുകയാണ്. പറമ്പിക്കുളത്തേക്ക് മൂന്ന് രീതിയിൽ പോകാം. ഒന്ന്, സ്റ്റേ എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം വാഹനത്തിൽ പറമ്പിക്കുളം വരെ പോവാം ഗൈഡിനോടൊപ്പം. സ്റ്റേ ഇല്ലാതെ വൺ ഡേ ട്രിപ്പാണെങ്കിൽ പറമ്പിക്കുളത്ത് ആ ഫോറസ്റ്റ് ഓഫീസിൽ വന്നതിന് ശേഷം മിനി ബസ്സിൽ നാനൂറ് രൂപ ഫീസ് അടച്ചിട്ട് പിന്നെ പറമ്പിക്കുളത്തേക്ക് കൊണ്ടുപോകും. കന്നിമര തേക്ക് ഉൾപ്പെടെ കാണിക്കും. മൂന്നാമത്തെ ഓപ്ഷൻ പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെയാണ്. അതിൽ വരികയാണെങ്കിൽ ഈ പറമ്പിക്കുളത്തിൻ്റെ എൻഡിൽ വരെ വരാൻ പറ്റും. പക്ഷേ കന്നിമര തേക്കിനടുത്ത് പോകാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ പറമ്പിക്കുളത്ത് എത്താറായി. ഇതാണ് പറമ്പിക്കുളത്തിൻ്റെ ലാസ്റ്റ് പോയിൻറ്റ്. ഇവിടെ ഫോറസ്റ്റ് ഓഫീസും പോലീസ് സ്റ്റേഷനും പിന്നെ കുറച്ച് കടകളും ഒക്കെ ഉള്ള ഒരു ചെറിയ ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ വളരെ അടുത്ത് തന്നെയാണ് പറമ്പിക്കുളം ഡാമിലെത്താം. മാക്സിമം നമുക്ക് ഇവിടെ വരെ മാത്രമേ എൻട്രി ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രൈബൽ കോളനിയാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വരുന്നവരെ അങ്ങോട്ടേക്കൊന്നും കടത്തിവിടില്ല. പറമ്പിക്കുളം ഡാമിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയും ഡാമിനകത്തേക്ക് പ്രവേശനമില്ല. ഇതൊക്കെയാണ് പറമ്പിക്കുളം യാത്രയുടെ വിശേഷങ്ങൾ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു യാത്ര. ഇപ്പോൾ പറമ്പിക്കുളം ആ വനത്തിനകത്ത് സ്റ്റേ ചെയ്യണമെങ്കിൽ Parambikulam tiger reserve dot O R G എന്ന വെബ്സൈറ്റ് വഴിയാണ് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you.